അമ്പലങ്ങൾ പോലും ഇലക്ഷൻ പ്രചാരണത്തിന്റെ ഭാഗമാക്കി മാറ്റുകയാണ് CPM. Shri Thrikkudamanna ശിവക്ഷേത്ര സന്നിധിയിലേക്ക് അഗസ്ത്യൻമുഴി ദേശത്തിന്റെ വരവാഘോഷം വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ CPM സ്ഥാനാർത്ഥി ആനി രാജയുടെ ഇലക്ഷൻ പ്രചരണമായിരുന്നു. പവിത്രമായ വരവാഘോഷ ആചാരങ്ങളിലേക്ക് മതമില്ലാത്ത കമ്മ്യൂണിസ്റ്റ് ലിബറലിസത്തിന്റെ ആശയങ്ങളെ എങ്ങനെ കുത്തിനിറക്കാം എന്നതിന്റെ ഒരു ഉദാഹരണമാണിത്. ഹൈന്ദവ സമൂഹത്തിന്റെ ഏകീകരണ സ്വഭാവത്തെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്നതിന്റെ ഒരു പരീക്ഷണശാല കൂടിയായിരുന്നു CPMന്റെ ഈ കാട്ടിക്കൂട്ടലുകൾ. ക്ഷേത്രാഘോഷങ്ങൾ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയാണ്, അതും തിരഞ്ഞെടുപ്പ് അടുത്തെത്താറായ ഈ സാഹചര്യത്തിൽ. അതുകൊണ്ട് തന്നെ ജാതിമത ചിന്തകൾക്ക് അതീതമായി പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുന്നു. മതമില്ല, ജാതിയില്ല, മനുഷ്യൻ മാത്രമാണെന്ന് പാർട്ടി ക്ലാസുകളിൽ പറഞ്ഞു പഠിച്ച് അല്ലെങ്കിൽ പറഞ്ഞു പഠിപ്പിച്ച് ഇപ്പോൾ അതേ മതങ്ങളുടെ ആചാര അനുഷ്ഠാനങ്ങളെ കൂട്ടുപിടിക്കുകയാണ് കമ്മ്യൂണിസം. ക്ഷേത്രാഘോഷങ്ങൾ രാഷ്ട്രീയ ആയുധമാക്കാതെ ക്ഷേത്രാഘോഷങ്ങൾ ആചാരങ്ങളുടെ രീതിയിൽ തന്നെ നടത്തപ്പെടണം എന്നതിനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ പ്രതിഷേധങ്ങൾ. Seed news, Kozhikode.